പ്രൊഫഷണൽ കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ For Anna for All and Office Wellness Movement idukki ജില്ലാതല ഉദ്ഘാടനവും പബ്ലിക് കൺസൾട്ടേഷൻ പ്രോഗ്രാമും നടന്നു. idukki MP advocate Dean Kuriakose യോഗം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വുഡ്ലാർക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് For Anna for All and Office Wellness മൂവ്മെന്റിന്റെ idukki ജില്ലാതല ഉദ്ഘാടനവും പബ്ലിക് കൺസൾട്ടേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചത്. പൂനെയിൽ മൾട്ടിനാഷണൽ കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്ന കൊച്ചി സ്വദേശിനി അന്ന അമിത ജോലിഭാരം കാരണം മരണപ്പെടുകയായിരുന്നു. അന്നയുടെ മരണം കോർപ്പറേറ്റ് കമ്പനികളിലെ ജോലിഭാരവും ജീവനക്കാരിലെ മാനസിക ആഘാതവും സംബന്ധിച്ച ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ഇനി ഒരു അന്ന ആവർത്തിക്കാതിരിക്കാൻ പ്രൊഫഷണൽ കോൺഗ്രസ് കേരള ഘടകം നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. idukki MP advocate Dean Kuriakose യോഗം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിന് idukki ജില്ലയിൽ നല്ല ഒരു തുടക്കം ലഭിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇങ്ങനെയൊരു നല്ല തുടക്കം ആഗ്രഹിച്ച് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നെങ്കിലും ആഗ്രഹം അത്ര കണ്ട് വിജയിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും ഈ അവസരത്തിൽ
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ മെന്നി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, പ്രൊഫഷണൽ കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ, സെക്രട്ടറി ഫിലിക്സ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.